ഇവിടെ ഒരു വീഡിയോ എടുക്കുമ്പോ നിങ്ങളും ഇന്നത്തെ കൊള്ളന്നൂർ ചന്തയാണ് കേട്ടാ. ഇതാ ഇന്ന് കാട്ടാങ്കൂറിൻ്റെ കന്നുണ്ട്, കന്ന് വന്നിട്ടുണ്ട്. പൈക്കന്നും മൂരിക്കന്നും ഒക്കെ ഉണ്ട്. ഇപ്പൊ ചന്തയിൽ വന്നിട്ട് കുറെ ദിവസമായി, കുറെ ദിവസമല്ല. പോത്തും കന്നുകളൊക്കെ ഉണ്ട്. ഇന്ന് കുറച്ച് വന്നിട്ടുണ്ട്. ഇന്ന് പോത്തുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ചുട്ടക്കമ്പന്മാര് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അല്ലാത്ത ഏത് എരുമ ഇതാ എരുമോളി എന്നൊക്കെ പറയും. എരുമോളി. ആ തള്ളായിക്കണ് അല്ലേ? ഇതൊക്കെ 40 റുപ്യ. ഇതൊക്കെ 40 റുപ്യ വില. അത് കുറച്ച് കൂടും. അതൊക്കെ 45 50ഒക്കെ ആവും. എരുമക്കന്നാട്ടത്. ഇനി പോത്തും കന്നാ നിക്കണ്. 55, 45, 4.75, 5.75, 34, 35, പല റേറ്റാ. ഇതാ നല്ല പോത്തും കുട്ടികൾ വന്നിടുന്നു. കാട്ടാങ്കൂറ്. ആ മാറ്റ കൊടുക്ക്, നല്ല തിന്നാ കൊടുക്ക്, വയറ് വീർക്കട്ടെ. നിപ്പ് മൂച്ചർമേലെ എന്താ നിപ്പ്? ആ അതാണ്. ആ നല്ല പോത്തും കുട്ടികളാണ്. കുറച്ച് ദിവസം അങ്ങനെ കാണുന്നില്ലല്ലോ നിങ്ങളെ. ഞാൻ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ വന്നാന്നു? കഴിഞ്ഞ ആഴ്ച നിങ്ങൾ വന്നാ? പിന്നെന്താ പിന്നെന്താ എന്നിട്ടാ പോത്തും കുട്ടികള്.
ഒക്കെ 30 മേനി പറയും. 30 28ഒക്കെയാണ് പറയണത്. 30,000 28. ഇത് കുറച്ച് കൂടും ചെയ്യും. കുഞ്ഞിക്കാന്റെ പോത്താളാ കേട്ടോ. ആ സൈഡിൽ എരുമയുണ്ട്. ഇത് ഹിന്ദിക്കാരൻ വൈക്കോലായിട്ട് പോകുന്നുണ്ട്.
ആ മുട്ടായി.
ആ മുട്ടായി. ആ കുട്ടി പറയാ എന്താ നിക്കാൻ നടത്തുക പോത്തിന്റെ കച്ചവടം?
എന്നാ കറുപ്പുട്ടിയെ.
ഏ അത്രേ കറുപ്പുട്ടി പോത്തെടുത്ത ചരിത്രം കാലത്തിലുണ്ടാവില്ല.
നിങ്ങൾ എത്ര ആളാ പോത്തിന്റെ കയറുന്നേ?
അല്ല, കറുപ്പൻ പോത്തെടുക്കുകയാണെങ്കിൽ ലോകാവസാനം.
എന്നാ
മേടിച്ചു കൊടുക്കാന്നല്ലാതെ കാര്യമൊന്നുമില്ല.
കൊണ്ട് കേട്ട്. ഹേയ്. ആ തട്ടക്കന്നെ.
എന്താക്കി നിക്ക?
തട്ടേ.
തട്ട.
തട്ടത്തി മറിയത്തായിക്കോളി.
തട്ടത്ത് പറയാത്താ.
ആ.
അത് വേണ്ട.
തട്ട മേലെന്തിനുണ്ടെങ്കിൽ പറയാ.
ഇതിപ്പോ മേടിച്ചിട്ടല്ലേ ഉള്ളു, അപ്പോഴത്തേന് പുല്ല് കിട്ടുന്ന.
ഇറങ്ങിയാ മതി, പുല്ലറിയണ്ട.
പുല്ല് എപ്പോഴായിരുന്നു അരിഞ്ഞേ?
തട്ടമുറി.
പുല്ല് പെടുത്ത അരിഞ്ഞേ?
500, 5000, 5000.
അവര് കാര്യം ചെയ്തോളും, പുല്ലരിഞ്ഞ കായ കൊടുത്തോളും, പോത്തിനുണ്ടരി. പോത്തിന്റെ കായ കൊടുക്കണ്ട.
ഞാൻ
എത്ര പറഞ്ഞു?
പണിമുറി കൊടുക്കാറിഞ്ഞ്.
പണമുറിയാ? അപ്പൊ ഈ വീഡിയോയിൽ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവണ്ട ഇത് പണമുറിയാണ്.
ആ 45,000 റുപ്യ.
ആ അത് ശരി. അപ്പൊ പണമുറി പറഞ്ഞാൽ നിങ്ങൾക്കും അറിയില്ല.
അല്ല, അവര് ആളെ കളിയാക്കാൻ വന്നവരുണ്ടോ?
ആ.
നമ്മളതിന് വന്നവരല്ലോ.
45-ആ?
45,000 റുപ്യ കൊടുക്കാറിഞ്ഞിട്ട്.
45,000 റുപ്യ കൊടുക്കാറിഞ്ഞിട്ടുണ്ടെന്ന്. 45,000 റുപ്യക്ക് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇന്ന് പെട്ടെന്ന് നോക്കില്ല.
ഇങ്ങോട്ട് എടുത്തിക്കുന്ന ഉറക്കം വച്ചുമ്പളിയും കൂട്ട്, എന്നാലല്ലേ കച്ചവടം നടക്കുള്ളൂ.
ആ
ആ, അതാ അതാ അതിനെ കൊല്ല.
കാമൂലത്ത് പയ്യൻ കണ്ടില്ല, നല്ല പയ്യത്.
അതിനെ കൊത്തിട്ടിട്ട്.
എത്രക്കൊന്നും അറിയില്ല. അതിനപ്പുറത്തുള്ള നല്ല പയ്യട്ടാ. ആ നല്ല പയ്യാണ്. ആ നിൽക്കുന്ന ഇതിന്റെ അപ്പുറത്തുള്ള പയ്യ. ആ.
ഇതാ 45, 45ട്ടാ.
അത് രാവിലെ
45,000. തെറ്റിപ്പോവല്ലേ, കൊടുക്കി.
ഏതാ കച്ചവടം?
ഇതാ ഇതാ, അത് കച്ചവടമാക്കിയില്ല, കച്ചവടമാവും. ഇനി ഇതാ രണ്ടെണ്ണം വേറുണ്ട്. ഇതെത്രയാണോ?
ഇവിടെ
കൊടുക്കണ്ട്.
അവിടെ.
ഏഴാള് ബ്രോക്കർമാരുണ്ട്, ഏഴാള്.
ആന്ന് കിട്ടില്ല. ആ, എന്നാ പോട്ടെ.
ചോദിച്ചാ എത്രയാണാവുന്ന?
ഇവിടെ വന്നേ. നിങ്ങൾ ഇവിടെ വന്നോ. ഇങ്ങോട്ട് പോ.
ബാ അമ്മ.
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്.
ബാ അമ്മ.
കേറിവിട്. ഇവിടെ വന്നോ. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് ബായോ.
ഇതാ അതിന് നഷ്ടം വരും. ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വര്.
മാറി മാറി.
ആ, മാറിക്ക്, ആ മാറിക്ക്.
ഇതേ.
ആ ആ.
കയ്യിലിട്ട് നാലര കയ്യിൽ തരാം. ഇതൊന്നും മുണ്ടാതെ പോയിട്ടാ എന്തിനാ ഒരാൾ മതി? ഞാൻ തന്നെ ഏറെ, ഒരാൾ വേണ്ട.
അത് മാറുന്ന കറുപ്പേട്ട, അതിന്റെ ഉള്ളിൽ കൊടുക്കും.
55 റുപ്യ കൊടുക്കണം.
ഇവിടെ വന്നോ. ഇവിടെ വന്നോ. എന്നാ, കൈ കഴിക്ക്.
കൈ കൊടുത്തോളി.
എന്നാ, എന്നാ, കൈയേറ്റ്. ഈ ചങ്ങാതി നീളം മക്കളാ. ആ, പിന്നെ അങ്ങനെ ഇനി ആരും വേണ്ട, ഇനി ആരും വേണ്ട,
ആള് കൂടിയാ പിന്നെ
ആ, ആള് കൂടി പിന്നെ കച്ചവടം നടക്കുവോ?
ഇനി ആരും വേണ്ട. നിങ്ങൾ പോയി കൊടുങ്ങ.
ആ കായ കയറോത്തളെ.
എവിടെ?
ഞാൻ നടന്നില്ല. കുറച്ചും കൂടി ചന്ത നിൽക്കാനുള്ള ഭാഗ്യമുണ്ട്.
ആ, ഇല്ല ഇല്ല ഇല്ല.
ഒന്നുകൂടി കുഴിയിൽ കൊണ്ടാലോ?
ഇനി പോട്ടെ.
വണ്ടിമ്മ കെട്ടാനാ കൊണ്ടുപോണ്. ഭയങ്കര കച്ചവടാ.
അല്ലേ ഒരു കാര്യം ചെയ്തോളി, റോട്ടിട്ട് കച്ചവടം ചെയ്തോളി. അപ്പൊ ചന്ത പൈസ വേണ്ട. റോട്ടി കൊണ്ടായിക്കോളി. ചെല്ല് ചെല്ല്.
45-ന്റെ കയ്യിൽ തരണം.
ഇപ്പൊ 500 കൊണ്ട് കൂടിയാ? അല്ല, ഇപ്പൊ 500 വീണ്ടും കൂടെ.
10 പൈസ വേണ്ട, കൊണ്ടുപോയിക്കോളി.
ആ, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ആ.
പോത്തിന് വേണം, ഒന്നിക്കില്ല, കൊണ്ടുപോയിക്കോളി. കാര്യം തന്നെ.
40 500.
അല്ല, പോരാ. 42, 42.
ഒന്ന്
ആ, ഇതിപ്പോ തരണം. എന്റെ പുല്ലരിഞ്ഞ കായ്ക്കുള്ളൂ.
പുല്ല് ഏതാ?
10 പൈസ വേണ്ട ആദ്യം.
45,000-ത്തിന്റെ പുല്ല് ഏതാണാവോ?
കായാലും പേടിക്കണ്ട.
45,000-ത്തിന്റെ പുല്ല് ഏതാണാവോ? 45,000-ത്തിന്റെ പുല്ല് നിങ്ങളവിടെ ഉണ്ടാ?
ഒരു അട്ടി എത്ര കായന്റെ പോണ എനിക്കറിയോ?
ആ, 45,000-ത്തിന്റെ പുല്ലത്രേ. എന്നാ എടുത്തോളി.
നമുക്ക് തീർക്കാം.
ആ, ആന്നെ.
ആ നഷ്ടം നമുക്ക് തീർക്കാന്നു. അല്ലാന്താ എന്ത് പോത്തത്?
ആ, വല്ലാത്ത അതിയാ. ആ, കറുത്ത കളറാ.
വാലുണ്ട് കായ്.
ആ, വാലുണ്ട്, വാലുണ്ട്, തലയുണ്ട്. നല്ല കുട്ടിയാ. ആണോണ്ടോയിക്കോളി. പോട്ടാണ്ട്. ആ, നടത്തിക്കോ, നടത്തിക്കോ. ആ, പോട്ടാണ്ട്. ആ, പോട്ടെ പോട്ടെ. ആ.
അല്ല, പോത്ത് പോണണ്ടല്ലേ?
ആ, തന്നെ പോത്ത് പോയി മേടിച്ച് കായില്ല.
കായില്ലാത്ത പോത്ത്.
ആ, കായില്ലാത്ത പോത്ത് ഫ്രീ ആണ്. ഫ്രീ കൊടുത്ത്.
പോത്ത് ഫ്രീയാ.
കൊള്ളനൂര് ചന്തയിലൊരു പോത്ത് ഫ്രീ. നറുക്കിട്ടിട്ടായി. അത് നറുക്കിട്ടിട്ടാണ്, നറുക്കിട്ട്. ചെറുക്കുണ്ട്. എത്ര പറഞ്ഞ് രണ്ടും കൂടെ പറപ്പെട്ട?
67.
67,000 രണ്ടും പാടെ.
ഞാൻ
മേടിച്ചാ? ചെറുത് മേടിച്ചാ? ചെറുത് മേടിച്ചാ? മേടിച്ചാ?
കൃഷ്ണന്റെ അടുത്തൊന്ന് പോയി എന്നിട്ട് ഈ വായോ?
ചെറുത് മേടിച്ചല്ലേ? ആ, എരുമയുടെ അടുത്ത് കൊണ്ടല്ലേ. അടിക്കണ്ട, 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 അടിക്കണ്ട. അതിന് അടി കിട്ടാനുള്ള ആവില്ല. കുറച്ച് കഴിഞ്ഞോട്ടെ.